ഓം നമ ശിവായ. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ശ്രീ മഹാദേവായ നമ. ഇന്ന് ശനിപ്രദോഷം. മാസത്തിൽ രണ്ട് പ്രദോഷമുണ്ടെങ്കിലും ശനിപ്രദോഷത്തിനാണ് പ്രാധാന്യം. ഏഴര ശനി, അഷ്ടമശനി, കണ്ടകശനിയൊക്കെയുള്ളവർ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഭഗവാനെ ദർശിച്ച് പ്രാർത്ഥിച്ചാൽ നൂറ്റിയിരുപത് പ്രദോഷം തൊഴുന്നതിന് ഫലമാണ്. പ്രദോഷവ്രതം ശിവപ്രീതികരമാണ്. ത്രയോദശി സന്ധ്യയ്ക്ക് വരുന്ന ദിവസമാണ് വ്രതമനുഷ്ഠിക്കുന്നത്. ശനിയാഴ്ചയും പ്രദോഷവും ഒത്തുചേർന്ന് വരുന്ന ദിവസങ്ങൾ വിരളമാണ്. ഇന്ന് ശനിപ്രദോഷമാണ്. പലവിധ കാരണങ്ങളാൽ വ്രതം അനുഷ്ഠിക്കാൻ കഴിയാത്തവർക്ക് നിങ്ങളുടെ പേരിൽ നടത്തുന്ന പ്രദോഷ പൂജയിലൂടെ പ്രദോഷവ്രത പുണ്യം നേടാനാവും. പ്രദോഷസന്ധ്യയിൽ പാർവതീദേവിയുടെ സാന്നിധ്യത്തിൽ ഭഗവാൻ നൃത്തം ചെയ്യുന്നു. ഈ സമയത്ത് സകല ദേവീദേവന്മാരും അവിടെ സന്നിഹിതരായിരിക്കുമെന്നാണ് വിശ്വാസം. പ്രദോഷവ്രതം അനുഷ്ഠിച്ചാൽ എല്ലാ ദേവീദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കുമെന്ന പ്രത്യേകത കൂടിയുണ്ട്. പ്രദോഷത്തിൻ്റെ തലേന്ന് മുതൽ ഒരു വ്രതം ആരംഭിക്കണം. ഒരിക്കലൂണ് നിർബന്ധമാണ്. രാവിലെ ശിവക്ഷേത്ര ദർശനം നടത്തി കൂവളമാല കൊണ്ട് അർച്ചന, കൂവളമാല സമർപ്പണം, പിൻവിളക്ക്, ധാര എന്നിവ നടത്തുന്നത് നല്ലതാണ്. പഞ്ചാക്ഷരി മന്ത്രം ഓം നമ ശിവായ കഴിയുന്നത്ര ചൊല്ലണം. ശിവാഷ്ടകം, ശിവസഹസ്രനാമം എന്നിവ ഭക്തിപൂർവം ചൊല്ലാവുന്നതാണ്. പ്രദോഷസന്ധ്യയിൽ പാല്, നെയ്യ്, തേൻ എന്നിവ അഭിഷേകം കണ്ട് തൊഴുന്നത് നല്ലതാണ്. ഈ പ്രദോഷസന്ധ്യയിൽ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഒരു ശിവ പഞ്ചാക്ഷരി സ്തോത്രത്തിൻ്റെ നാല് വരി. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരായ മഹേശ്വരായ നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നാഗാരായ നമഃ ശിവായ.